ഇപ്പോൾ ഉള്ളത് പുൽപ്പള്ളിക്കടുത്തുള്ള പാടിച്ചിറയിലാണ്. പാടിച്ചിറയിൽ ഈ മുള്ളൻകൊല്ലിയിൽ പാടിച്ചിറയിലൊക്കെ ബി ജെ പി വിജയിക്കുമെന്ന് വളരെ പ്രതീക്ഷയുള്ള സ്ഥലങ്ങളാണ്. ആ, ഇപ്പോൾ പാടിച്ചിറ ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന അമൽ ആന്റണി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്?
വളരെ നന്നായി തന്നെ മുമ്പോട്ട് പ്രവർത്തനങ്ങളെല്ലാം പോകുന്നു. നമ്മൾ ജനങ്ങളെ ഈ കാര്യവുമായി ഇലക്ഷനുമായി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ വളരെ അനുഭവപൂർവമായിട്ടുള്ള ഒരു നിലപാടാണ് പലരും നമ്മളോട് സ്വീകരിച്ചിരിക്കുന്നത്. നമ്മളുടെ പ്രദേശത്തുള്ള പല വള- വളരെയധികം പ്രശ്നങ്ങളുണ്ട്. ആ പല പ്രശ്നങ്ങൾക്കെല്ലാം ബി ജെ പിക്കാണ് ഇടപെടാൻ സാധിക്കുക എന്നുള്ള ബോധ്യം പൂർണ്ണമായും ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ, പല മണ്ഡലങ്ങളും പല മേഖലകളിലും രണ്ടാം സ്ഥാനത്തെത്തിയ പ- പാർട്ടിയാണ് ബി ജെ പി. അത് തന്നെ ബി ജെ പിയിലേക്ക് ജനങ്ങളുടെ വിശ്വാസം എന്താണെന്നുള്ളത് കാണിക്കുന്നുണ്ട്. അത് തന്നെ ആണ് നമ്മുടെ ഒരു കരുത്തായിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പാടിച്ചിറ ഡിവിഷനിലെ ആ, mullankolli പഞ്ചായത്തിലേക്കുള്ള ആറാം വാർഡിലേക്കാണ്. ഈ വാർഡിൽ നമുക്ക് വളരെയധികം ജയസാധ്യത കൽപ്പിക്കപ്പെടുന്ന ഒരു വാർഡ് കൂടിയാണ്. അതിനുവേണ്ടിയുള്ള അടിസ്ഥാനപരമായ പ്രവർത്തനങ്ങളെല്ലാം നമ്മളിവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. നമ്മൾ വിജയത്തിന് വേണ്ടി തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
ഇവിടുത്തെ പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ആ പ്രശ്നങ്ങൾ ബി ജെ പി ഇടപെടുമോ ഇട- ഇടപെടുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ പ്രദേശങ്ങളിൽ നമ്മൾ നോക്കുവാണെങ്കിൽ, ഈ ഞാനിപ്പോൾ നിൽക്കുന്നത് പാടിച്ചിറ ഡിവിഷൻ്റെ മുള്ളങ്കൽ പനമരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പാടിച്ചിറ ഡിവിഷനിലാണ്. ഈ ഡിവിഷനിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണ്, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന പ്രദേശത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ ക്വാറിങ് എന്ന് പറയുന്നത് വളരെയധികം പ്രശ്നമുള്ളൊരു ഇഷ്യൂ ആണ്. അത് നമുക്കറിയാം. ക്വാറി ഈ ഒരു പ്രദേശത്ത് തന്നെ ആ, അഞ്ചിലധികം ക്വാറികൾക്ക് അനുമതിയുണ്ട്. പലതും പ്രവർത്തന പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ തന്നെ പല ഏഹ്, ക്വാറികളും വീണ്ടും പ്രവർത്തിച്ച് തുടങ്ങും. മാത്രവുമല്ല, ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ നടന്ന സമരത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ സ്റ്റോപ്പ് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് പല ക്വാറികളും നിർത്തിയിട്ടുണ്ട്. പക്ഷേ അത് താൽക്കാലികമായിട്ടുള്ള ഈ പറഞ്ഞ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു സംവിധാനമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. ഈ പറഞ്ഞ ക്വാറികൾക്ക് എങ്ങനെയാണ് നമ്മൾ പറയുക ഈ ആ, ഏഹ്, കേന്ദ്ര പരിസ്ഥിതി അനുമതി ലഭിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം പുനർവിചിന്തനം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് തീർച്ചയായിട്ടും ബി ജെ പി എന്ന് പറയുന്ന സംവിധാനം അധികാരത്തിൽ വന്നാൽ നമുക്ക് ആ, ഏതെങ്കിലും ഒരു സ്ഥാനത്ത് നമ്മുടെ ഒരു പ്രതിനിധി ഉണ്ടെങ്കിൽ പോലും നമുക്ക് തീർച്ചയായിട്ടും ആ പറഞ്ഞ അനുമതികൾ പുനഃപരിശോധിപ്പിക്കാൻ വേണ്ടുന്നുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മാത്രമല്ല, നമ്മുടെ ആ, പ്രദേശങ്ങൾ, നമ്മുടെ ഈ വാർഡിന്റെ ആ, ഭൂരിഭാഗം പ്രദേശങ്ങൾ കാടിനോട് ചേർന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. ആ മേഖലകളിൽ ആ, കർഷകർ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളുണ്ട്. കൃഷിക്ക് ആവശ്യമായ വെള്ളമില്ല വെള്ളമില്ലായ്മ, അതേപോലെ തന്നെ വിലയില്ലായ്മ, മാത്രവുമല്ല കർഷകർക്ക് ഈ പറഞ്ഞ വന്യജീവികളുടെ അതിമ അതിമായ പ്രശ്നങ്ങളുണ്ട്. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം നേടാൻ ആ, കേന്ദ്ര കേന്ദ്ര സർക്കാരിന്റെ പനി പല പദ്ധതികളും നമ്മുടെ നാട്ടിലുണ്ട്. അത് കൊണ്ടുവരാൻ നമുക്ക് ബി ജെ പി എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് സാധിക്കൂ എന്നുള്ള ഉറപ്പ് ജനങ്ങൾക്ക് നൽകാനേ ഞങ്ങൾക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നതും അത് തന്നെയാണ് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്ന കാര്യങ്ങളും.
ഏതായാലും നമ്മളിപ്പോൾ സ്ഥാനാർത്ഥിയും കൂടി ചേരുന്നുണ്ട്. ഈ ഗ്രൗണ്ടിലെ റിപ്പോ- റിപ്പോർട്ടുകളൊക്കെ ഇവർക്ക് അറിയാൻ സാധിക്കും. എങ്ങനെയാണ് ചേച്ചി വീടുകളിൽ കയറുമ്പോഴുള്ള പ്രതികരണം?
വീടുകളൊക്കെ കയറിക്കൊണ്ടിരിക്കുന്നു. നല്ല രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല ഞങ്ങളിപ്പോൾ രണ്ട് റൗണ്ട് എല്ലാ വീടുകളും കയറി ഇറങ്ങി അവരുടെ പ്രശ്നങ്ങളും എല്ലാം കേട്ട് മനസ്സിലാക്കി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ഏതായാലും ഇന്നലെ ഇത് ആ, സംസ്ഥാന പട്ടികവർഗ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ് മുകുന്ദൻ പടിയാർ പറഞ്ഞിരുന്നു, ഈ കോറി വിഷയത്തിലൊക്കെ അടിയന്തരമായി ഇടപെടലും ആ, ഇടപെടുമെന്ന് അറിയിച്ചിരിക്കുന്നു. ഏതായാലും കേന്ദ്രത്തിന് ശ്രദ്ധയിൽപ്പെടുത്തി എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ അനുമതി ക- കിട്ടുന്നത് അടക്കമുള്ള പരിശോധിക്കുമെന്ന് പ- പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും ബി ജെ പി നല്ല പ്രതീക്ഷയിൽ തന്നെയാണ് പാടിച്ചിറ അടക്കമുള്ള പ്രദേശങ്ങളിൽ. പാടിച്ചിറയിൽ നിന്നും വിനീഷ് വാളാട്, WAYANAD NEWS.